സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ വേസ്റ്റ്, എഴുതിയത് V S Anilkumar. ഓഹോ കുഞ്ഞാണൻ മരിച്ചെന്ന ഒരു വിവരം പരന്നുകൊണ്ടിരിക്കുന്നു. ആറാം വാർഡിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഫോട്ടോയും ജീവിതക്കുറിപ്പും ആദരാഞ്ജലികളും കാണുന്നു. പിരിഞ്ഞുവന്ന പട്ടാളക്കാരൻ ഗിരീഷിന്റെ പോസ്റ്റാണ്. ഇത്തരം കാര്യങ്ങളിൽ താനായിരിക്കണം ആദ്യമെന്നൊരു മർക്കടമുഷ്ടി ഗിരീഷിനുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ അതിനു മുൻപ് തന്നെ മരുതമുക്ക് ചങ്ങായിക്കൂട്ടം റെസിഡൻസ് അസോസിയേഷന്റെ ഗ്രൂപ്പിൽ ഖത്തറിൽ നിന്ന് ദിനിൽ ഈ കാര്യം പോസ്റ്റ് ചെയ്തിരുന്നു. ഇവിടെ അറിയുന്നതിനു മുൻപ് വാർത്തകൾ അവിടെ അറിയുന്നുണ്ട്. കോലായിലിരുന്ന് റീൽസ് നോക്കിക്കൊണ്ടിരുന്ന മാഷ് വാസ്തവത്തിൽ അതാണ് ആദ്യം കണ്ടത്. ഉടനെ ടീച്ചറെ വിളിച്ചു. ഏ ടീച്ചറെ, നമ്മളെ കുഞ്ഞാണാട്ടൻ പോയി പോലും. നെറ്റ്ഫ്ലിക്സിൽ ദക്ഷിണ കൊറിയൻ സിനിമ കണ്ടുകൊണ്ടേയിരിക്കുന്ന ടീച്ചർ അത് കേട്ടതേയില്ല. നൂറു സിനിമ തികച്ചാൽ തെക്കൻ കൊറിയയുടെ പ്രസിഡന്റ് യൂൻ സുക് യോളിനെ വിളിച്ച് കാര്യം പറയുമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ സിനിമ കാണുന്നതിനിടയിൽ ഫോൺ എടുത്തു, കറണ്ടിന്റെ ബില്ലടച്ച, ബിട്ടൂന് തിന്നാൻ കൊടുക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്നൊക്കെ ചോദിച്ച് മാഷ് എടങ്ങാറാക്കുന്ന പ്രശ്നം കൂടിയുണ്ട്. രണ്ടു തവണ വിളിച്ചിട്ടും തെക്കൻ കൊറിയയിലുള്ള ടീച്ചർ കേട്ടില്ല. ടീച്ചറോടല്ലേ പറഞ്ഞേ എന്ന് ഉറക്കെ ചോദിച്ച് മാഷ് അകത്തേക്ക് കുതിച്ചെത്തിയപ്പോഴാണ് ടീച്ചർ നടുങ്ങി എണീറ്റത്. എന്തേനും? ടീച്ചർ ചോദിച്ചു. ഒലക്ക, പീടിയയിലെ ഓഹോ കുഞ്ഞാണേട്ടൻ മരിച്ചു പോലും. ഏ, അയാൾക്ക് അത്രക്കെല്ലാം വയസ്സുണ്ടേനോ എന്ന് ടീച്ചർ. ശരിക്കും പറഞ്ഞതാണോ തമാശിച്ചതാണോ എന്ന സംശയത്തോടെ മാഷ് ടീച്ചറെ തുറിച്ചു നോക്കി. അവിടെ ചിരിയൊന്നുമില്ല. എൺപത്തിയാറ് വയസ്സുള്ള ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഈ ചോദ്യമെന്നോർത്ത് ക്ഷുഭിതനായി മാഷ് ചെന്ന വേഗത്തിൽ തന്നെ കോലായിലേക്ക് കടന്നു. രണ്ട്. ഓരോ ദിവസം നടന്നു ചെല്ലുമ്പോഴും എന്തെങ്കിലും ചില മാറ്റങ്ങളോടെ കാണാവുന്ന അയ്യോത്ത് വയലും പുഴ പോലുള്ള അയ്യോത്ത് തോടുമാണ് മാഷിന് രാവിലെയുള്ള നടത്തത്തിന്റെ ഉന്മേഷം. വെള്ളക്കൊച്ചകളും പരുന്തുകളും കുത്തിരിവാലനും എരണ്ടയും കന്യാസ്ത്രീ കൊക്കുകളും കാക്കയും മൈനയും ചേരാക്കൊക്കനും തത്തകളും ഏളയും വേലിത്തത്തയും കീരിയും പനങ്കാക്കയും കുറുനരിയുമൊക്കെയുള്ള ഒരു കൂട്ടം ചേരലാണ് ഓരോ ദിവസവും. അടുത്ത ദിവസം ഇവരിൽ ചിലരെ കാണില്ല. കടുത്ത സൂര്യനും ഒളിഞ്ഞ സൂര്യനുമുണ്ടാവും. വളമൊരുക്കുന്നവരും ഞാറ് നടുന്നവരും തമിഴ്നാട്ടിൽ നിന്നുള്ള കൊയ്ത്തു യന്ത്രങ്ങളുമുണ്ടാകും. ഈ നടത്തം സുഖമാണ്.
രണ്ടു ദിവസം മുൻപാണ് അങ്കണവാടിക്കടുത്തു നിന്ന് മോയൻ റോഡിലേക്ക് കയറുമ്പോൾ പീടിക തുറന്ന് പത്രത്തിൽ മുഖം പൂഴ്ത്തി ഓഹോ കുഞ്ഞാണേട്ടനെ കണ്ടത്. മുന്നിലെ വീതിയുള്ള മേശമേൽ ഏതാണ്ട് മൂക്കുമുട്ടിയ അവസ്ഥയിലാണ്. വേറെ അനക്കങ്ങളൊന്നുമില്ല. റോഡ് മുറിച്ചു കടന്ന് പീടികക്കൊലായിലേക്ക് കയറിയപ്പോഴാണ് മൂപ്പരങ്ങനെ കുനിഞ്ഞു നിന്നുകൊണ്ട് ഉറങ്ങുകയാണെന്ന് മാഷിന് മനസ്സിലായത്. ഏയ് കുഞ്ഞാണാട്ടാ, മാഷ് വിളിച്ചു. ഞെട്ടി എഴുന്നേറ്റ് കൈകൊണ്ട് വായ തുടച്ച് കുഞ്ഞാണേട്ടൻ പറഞ്ഞു. ഓഹോ മാഷോ, ഉറങ്ങിപ്പോയി. ഇതൊരു പതിവ് കുനിയലാണ്. രാവിലെ കച്ചവടമൊന്നുമില്ലാത്ത നേരങ്ങളിൽ പുറത്തെ വരാന്തയിലെ കുഞ്ഞാണേട്ടന്റെ പ്രായമുള്ള വിശാലമായ മേശയിൽ കൈകൾ മുന്നോട്ടു നീട്ടി വിടർത്തി വച്ചുകൊണ്ടാണ് ഓഹോ കുഞ്ഞാണേട്ടൻ കുനിയൽ. പത്രം വായനയ്ക്കു വേണ്ടിയാണ് ഈ അഭ്യാസം. കുഞ്ഞാണേട്ടന്റെ മുന്നിൽ ഇന്നത്തെ പത്രം, അപ്പുറവും ഇപ്പുറവുമായി നാല് ലോട്ടറി ടിക്കറ്റുകളും. ഒരു തവള മുൻകാലുകൾ നീട്ടിവച്ച് അമിഞ്ഞു കിടക്കുന്നതുപോലെയാണത്. എന്നിട്ട് ഏതോ ഇരയെ നക്കിയെടുക്കുന്നതുപോലെയും. എന്താ കുഞ്ഞാണാട്ടാ, എന്തെങ്കിലും അടിച്ചാ? മാഷ് ചോദിച്ചു. ഏടിയപ്പാ, ലോട്ടറി ഉണ്ടാക്കിയ മന്ത്രി പി കെ കുഞ്ഞിന്റെ കാലം മുതലേ ടിക്കറ്റ് എടുക്കാൻ തുടങ്ങീന്. ഒരു ഹാബിറ്റായി പോയി മാഷേ, ഇതുവരെ ഒന്നും അടിച്ചിട്ടില്ല. കുഞ്ഞാണേട്ടൻ ഉറക്കെ ചിരിച്ചു. ഈ വയസ്സിൽ എന്തിനാണ് കുഞ്ഞാണേട്ടാ നിങ്ങൾക്ക് ഇത്രക്കായിരം പൈസ? മാഷേ, നിങ്ങൾ വിചാരിക്കും പോലെയല്ല, എനിക്ക് എൺപത്താറ് വയസ്സേ ആയിട്ടുള്ളൂ. ഇനി എത്ര കാലം ജീവിക്കണം? ഈ ലോകമൊന്ന് കാണണം മാഷേ. ചൈനയിലെ വൻമതിൽ കാണണം. ഏറ്റവും വലിയ പൂതി ബ്രസീലിൽ പോയിട്ട് പെലേനെ ഒന്ന് കാണണമെന്നേനും. എന്താ ചെയ്യാ, നടക്കൂല അല്ലേ? കുഞ്ഞാണേട്ടൻ വീണ്ടും ഉറക്കെ ചിരിച്ചു. മൂന്ന്. തുലാം പിറന്നാൽ നല്ല മഴ, അല്ലെങ്കിൽ ചെറിയ കുളിര്, അതാണ് പതിവ്. ഇപ്പോൾ മഴയും കുളിരുമില്ല. ന്യൂനമർദ്ദങ്ങളൊക്കെ തമിഴ്നാടിൻ്റെയും ആന്ധ്രയുടെയും തീരത്ത് അടിച്ചു തിമിർക്കുന്നു, നശിപ്പിക്കുന്നു. അയ്യോത്ത് പാടശേഖരത്തിൽ രണ്ടാം വിളയായി ഉഴുന്നും ചെറുപയറും വിതയ്ക്കേണ്ട സമയമായി. പക്ഷേ ആർക്കും ധൈര്യമില്ല. കഴിഞ്ഞ വർഷം താഴെപ്പറമ്പത്ത് നാരായണൻ അയാളുടെ നാല് കണ്ടത്തിൽ സൂര്യകാന്തി വിത്ത് വിതയ്ക്കുകയുണ്ടായി. ഗംഭീരമായി അത് പൂവിട്ടു നിന്നത് നല്ല കാഴ്ചയായിരുന്നു. ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ അത് കാണാനെത്തി. ചാനലുകളിൽ വാർത്തയും വന്നു. പാസ്പോർട്ട് ഓഫീസിലെ അബ്ദുള്ളയുടെ മോൻ ഷഹീദിന് അര കിലോ പൂവൻ പഴവും രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റും എടുത്തു കൊടുക്കുന്നതിനിടയിൽ കുഞ്ഞാണേട്ടൻ പെട്ടെന്ന് തിരിഞ്ഞു പറഞ്ഞു, തുലാപ്പത്തായല്ലോ മാഷേ, തെയ്യങ്ങടെ പുറപ്പാടായി. അത് ശരിയാണല്ലോ കുഞ്ഞാണേട്ടാ. ഈ മലയാളം മാസെല്ലാം ആരോർമ്മിച്ച് വെക്കുന്നു?
നിങ്ങളത് പറയാൻ പാടില്ല. മാഷൊരു മാഷല്ലേ മാഷേ. തെയ്യെല്ലാം നല്ലത് തന്നെ. ആട്ടം കാണാനും രസം, കുറി വാങ്ങാനും രസം. മണ്ണിലുള്ള ദൈവല്ലേ മാഷേ. തൊട്ടിട്ടും നേർക്ക് നേരെ നിന്നിട്ടും ദൈവത്തോട് വർത്താനം പറഞ്ഞൂടെ? ഇങ്ങക്കൊരു കോമഡി കേൾക്കണോ? കുറച്ചു മുന്നെയാണ് നമ്മളെ ദാമുപണിക്കരെ ആശാരിക്കാവുന്ന് ആട്ടം കഴിഞ്ഞ് കുറി കൊടുക്കുമ്പാണ് പഴയ ലപ്പിനെ കണ്ടപ്പോ ഒന്ന് മയങ്ങാൻ തോന്നിയത്. ഞാൻ ബാക്കിലുള്ളത് പണിക്കറ് കണ്ടിട്ടില്ല. പാലപ്പറമ്പിലെ സതിയാന്ന്. ഓളും ഓള മോള മോളും കൂടിയിട്ടാണ് കാവിലെ കുറേ കാലത്തിനു ശേഷം തെയ്യം കാണാൻ വന്നത്. നേർച്ച കൊടുക്കുമ്പോൾ സതി പോയി ബാക്കിൽ നിന്ന് തെയ്യത്തിനെ ഒന്ന് ഒറ്റയ്ക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കും. സതി അടുത്തെത്തിയപ്പോ പണിക്കര് തുടങ്ങിയല്ലോ. ആ ഇരിക്കട്ടെ. കാലാന്തരങ്ങൾ കാത്തിരുന്ന ഒരു സ്വപ്നമാണ് നീ എൻ്റെ. എന്നിട്ടെന്താ നീ എന്നെ മറന്നുവല്ലേ? നീ മറന്നാലും ഞാൻ മറന്നിട്ടില്ല. അപ്രകാരത്തിങ്കൽ ഒരു അവസ്ഥയൊന്നും ദൈവത്തിന് വന്നിട്ടില്ല. കൽപ്പാന്തകാലത്തിങ്കൽ ഞാൻ നിന്നെ കണ്ടിരുന്നു. എല്ലിനെല്ലായും നാടിനു നാടായും കണ്ടിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് ഞാൻ എൻ്റെ ദൈവം പോലെ പ്രണയിച്ചു. എൻ്റേതായിരിക്കുന്ന ആ അല്പമായിരിക്കുന്ന സ്വർഗമൊക്കെ നിനക്ക് തന്നു. പക്ഷേ നീ എന്നെ മറന്നു. ആ പ്രണയമൊന്നും അന്ന് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ആൾത്തരത്തിന് സമയമുണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഞാനാകുന്ന കുലദേവത കാത്തു രക്ഷിക്കും കേട്ടോ. അതുപോരെ? സതി നല്ല ഉഷാറുള്ള പെണ്ണ്. ഇവന്റെ മൊയന്തൊന്നും ഓളുടടുത്ത് നടക്കൂല. ഒരു നൂറുറുപ്യ പണിക്കരെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് ഓള് പറഞ്ഞ്, ആണുങ്ങളായ നട്ടെല്ല് വേണം ദൈവേ, നട്ടെല്ല്. ഇപ്പോ കാവും കളിയാട്ടവും തെറയുമെല്ലാം മാറിയില്ലേ മാഷേ. ഗണപതി ഹോമം തുടങ്ങി, അഷ്ടബന്ധ കലശം തുടങ്ങി, ഗംഭീരമായ പുനഃപ്രതിഷ്ഠയായി. കാവായ കാവിലെല്ലാം വലിയ വലിയ എടുപ്പുകളായി. കളരിയാട്ടപ്പിരിവിന് ഏടുന്നല്ല മാഷേ ആൾക്കാർ വരുന്ന്. പത്തറുപത് കിലോമീറ്റർ ദൂരത്തുനിന്ന്. ഇന്നലെ നീലേശ്വരം ഭാഗത്ത് നിന്നാണ് മൂന്നാല് പെണ്ണുങ്ങൾ പിരിക്കാൻ വന്നേ. മൂന്ന് ബസ് കേറിയിട്ട് വരണോലു. കമ്മീഷൻ വ്യവസ്ഥയിലാ, അതറിയാ. ഇത്ര പിരിച്ചു കൊടുത്താ ഇത്ര പൈസ കമ്മീഷൻ. പിന്നെന്താ, കാവും മടപ്പുരയുമെല്ലാം ക്ഷേത്രായില്ലേ. പൂമാലക്കാവ് ഭഗവതി ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ നോക്കുമ്പം നീലിയാർകോട്ടത്തെ ഒരു മരത്തിന്റെ ചോട്ടിലിരുന്ന് ഒരു നമ്പൂതിരി മണിയടിച്ച് പൂജിക്കുന്നു. പണ്ട് നമ്പൂതിരിമാര് അയിത്തായിട്ട് കേറാത്ത സ്ഥലങ്ങളാ ഇതെല്ലാം. നീലിയാർ പോതീന്റെ കഥ എന്താന്ന് ഇവർക്കറിയോ? വല്യ ചതീന്റെ കഥയല്ലേ.
അതിൽ മേൽജാതിക്കാരെ റോൾ എന്താന്ന്? കഷ്ടം തന്നെ. ക്ഷേത്രവും കാവും തമ്മിലുള്ള വ്യത്യാസം അറിയോ? ഞാനൊരിക്കൽ ചോദിച്ച് പിരിവിന് വന്ന ബാല്യക്കാരോട്. നെറ്റിയിൽ അഞ്ചാറ് കുറിയും കയ്യിൽ നൂറ്റെട്ട് മന്ത്രിച്ചു കെട്ടലും, ഒറ്റയൊന്നിന് ഒന്നും അറിയില്ല. ഒരുത്തൻ നെഞ്ഞു വിരിക്കാൻ തുടങ്ങിയേരം ഞാൻ പറഞ്ഞ്, പോടാ പോടാ, പോയി പഠിച്ചിട്ട് വാടാന്ന്. കിളവാ നിന്നെ പിന്നെ കണ്ടോളാന്ന് ഓൻ. നിന്റെ അച്ഛനെയും കൂട്ടിക്കോടാന്ന് ഞാൻ. ഒരൊറ്റ ഒന്നിന് വിവരമില്ല മാഷേ. തലയിൽ ഫുൾ ചാണകാന്ന്. തലച്ചോറിൻ്റേതായിട്ട് ഒരൊറ്റ ഞെരവ് കാണൂല. നാല്. ഒരു ദക്ഷിണ കൊറിയൻ സീരിയലിന്റെ പകുതി വെച്ച് എഴുന്നേൽക്കാൻ മടിച്ച് ടീച്ചർ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, മാഷേ, ഇന്നല്ലേ ശശിയും ഫാമിലിയും വരുന്നു പറഞ്ഞേ, എന്തെങ്കിലും വേണ്ടേ ഈട കൊടുക്കാൻ? സ്വന്തം സുഹൃത്തായതുകൊണ്ടാവാം കേട്ടയുടനെ മാഷ് ഒരു സഞ്ചിയും എടുത്തിറങ്ങി. അഞ്ചാറു വയസ്സുള്ള കാലത്ത് റേഷൻ വാങ്ങാൻ അച്ഛൻ പറഞ്ഞയക്കുമ്പോൾ മാഷുടെ കയ്യിൽ ഇങ്ങനെയുള്ള സഞ്ചികൾ ഉണ്ടായിരുന്നു. അന്ന് മണമുള്ളതാണെങ്കിലും റേഷനരിയും പിന്നെ ഗോതമ്പും മണ്ണെണ്ണയും കുറെ കിട്ടുമായിരുന്നു. അങ്കണവാടി വളവിൽ നിന്ന് നോക്കുമ്പോൾ കുഞ്ഞാണേട്ടന്റെ പീടിക അടഞ്ഞുകിടക്കുന്നു. മൂപ്പർക്ക് അങ്ങനെയൊരു കുഴപ്പമുണ്ട്, കൃത്യസമയത്തിന് തുറക്കും, പക്ഷേ തോന്നുമ്പോ അടയ്ക്കും. വാങ്ങാൻ വരുന്നവരുടെ സൗകര്യമൊന്നും മൂപ്പര് നോക്കില്ല. ഇനിയിപ്പോ ഒന്നൊന്നര കിലോമീറ്റർ നടന്നു പോയി മൈബസാറിൽ പോയി എന്തെങ്കിലും വാങ്ങേണ്ട കാര്യം ആലോചിച്ചപ്പോൾ മാഷും മടിച്ചു. അന്നേരമതാ തൻ്റെ തന്നെ പ്രായമുള്ള സ്കൂട്ടറിൽ കുഞ്ഞാണേട്ടൻ വരുന്നു. അതിനൊരു വല്ലാത്ത ഒച്ചയാണ്. താൻ ജീവിച്ച കാലത്തിലൂടെയുള്ള പരുക്കനൊച്ച. മാഷെ കണ്ടയുടനെ, ഓഹോ മാഷെത്തിയ, ഞാനൊന്ന് കക്കൂസിൽ പോയതാ മാഷേ എന്നായി. നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൂട്ടിയിടലുണ്ടല്ലോ കുഞ്ഞാണേട്ടാ. ആവശ്യക്കാർ മനസ്സിൽ കാണുമ്പോൾ ഞാൻ ഈടെ എത്തൂലേ മാഷേ. ദാ മാഷ അങ്കണവാടിൻ്റെ അടുത്തുനിന്ന് നോക്കി ഞാൻ ഈടെ എത്തി, പോരെ? മതിയപ്പോ മതി. നിങ്ങൾ ഒരു പാക്കറ്റ് because സഹകരണ ബണ്ണ് പുതിയതാണെങ്കിൽ, പിന്നെ ആ പാപ്പിനിശ്ശേരി മുറുക്ക് ഒരു പാക്കറ്റ്, പിന്നെ നമ്മളെ സജീവന്റെ കിഴങ്ങ് വറുത്തത് രണ്ട് പാക്കറ്റ് എടുത്താട്ടെ. എന്താ മാഷേ, നിങ്ങളെ ആ തലശ്ശേരിയിലെ ചങ്ങായി വരുന്നുണ്ടെന്ന് തോന്നുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യവും ഇതേ ഐറ്റംസാ വാങ്ങിയേ. ഇങ്ങളാളൊരു തീവ്രവാദിയാ കുഞ്ഞാണേട്ടാ, കറക്റ്റ് ഓർമ്മയാ. കുഞ്ഞാണേട്ടൻ ചിരിച്ചു നിന്നപ്പോൾ വാങ്ങിയതെല്ലാം സഞ്ചിയിലാക്കി മാഷ് പീടികക്കോലായിൽ നിന്നിറങ്ങി. തിരിച്ച് അങ്കണവാടി റോഡിലേക്ക് കയറവേ ഓഹോ കുഞ്ഞാണേട്ടൻ വിളിച്ചു, മാഷേ. എന്തേനും? മാഷ് ചോദിച്ചു. നമ്മള് കുഞ്ഞപ്പാട്ടന്റെ ഓർമ്മ ദിവസാ ഇന്ന്. നിങ്ങളെ അയൽവീട്ടിലെ മുമ്പെല്ലാണെങ്കിൽ വലിയ പാലത്തിനപ്പുറത്തെ യോഗശാലയില് ഒരു കൂടിച്ചേരലെല്ലാം ഉണ്ടാവലുണ്ട്. ഇപ്പൊ പത്തിരുപത് കൊല്ലായിട്ട് യോഗശാല തന്നെ തുറക്കലില്ല.
അവരെപ്പറ്റി കേട്ടിട്ടുണ്ട് കുഞ്ഞാണേട്ടാ, മാറ്റങ്ങൾ ഉണ്ടാക്കിയ മനുഷ്യനാന്ന് കേട്ടിട്ടുണ്ട്. ചെറിയ ആളല്ല മാഷേ, ഈ നാട്ടില് പലതും തുടങ്ങിവെച്ച ആളാണ്. ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗീന്റെ ആളേനും. അവര് തമ്മിൽ കണ്ടിട്ടൊന്നും ഉണ്ടാവൂല. എന്നാലും ഈ നാട്ടിൽ ആദ്യമായിട്ട് പന്തിഭോജനം നടത്തി. അയാളെ ജാതിക്കാറ് പുറത്താക്കി. എടക്കേപ്പുറത്തെ യു പി സ്കൂള് തുടങ്ങി. അതിൻ്റെ ആദ്യ കമ്മിറ്റീന്റെ പ്രസിഡന്റാ. നെയ്ത്ത് കമ്പനി തുടങ്ങി. ജാതി മതവും ഇല്ലാണ്ട് എത്രയാളാ ആടാ നല്ലി ചുറ്റാനും ചായം മുക്കാനും നെയ്യാനുമെല്ലാം കൂടിയത്. നാലഞ്ച് കൊല്ലം ഞാനും പണിയെടുത്തിന്. ഈ ഓഹോ കുഞ്ഞാണൻ കുഞ്ഞപ്പാട്ടന്റെ ഒപ്പരം കുറേ നടന്നിട്ടുണ്ട്. അതുവരെ കാണാത്ത ഒരു കുഞ്ഞാണേട്ടനെയാണ് മാഷ് അന്നേരം കണ്ടുകൊണ്ടിരുന്നത്. കുഞ്ഞപ്പേട്ടനെക്കുറിച്ച് വിവരിക്കുമ്പോൾ അങ്ങേർക്ക് അഭിമാനം ശാഖകളാകുന്ന പോലെ തോന്നി. കാന്തലോട്ട് കുഞ്ഞമ്പുവും കെ പി ആർ ഗോപാലനുമെല്ലാം ആ നെയ്ത്തു കമ്പനിയിൽ ഒളിവിൽ താമസിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയെട്ടിലെ നരനായാട്ടിന്റെ കാലത്ത് പോലീസുകാരും കോൺഗ്രസുകാരും ഇങ്ങനെ പരക്കം പാഞ്ഞു നടക്കും. നെയ്ത്തു കമ്പനിയിൽ ചിലപ്പോൾ രാത്രിയും പണിയുണ്ടാകും. ചുറ്റുമുള്ള മാവിനും പ്ലാവിനുമൊക്കെ രാത്രിയിൽ എം എസ് പിക്കാർ കാവലുണ്ടാകും. ഇരപിടിക്കാൻ പതുങ്ങുന്ന പുലികളെപ്പോലെ അവർ മരങ്ങൾക്കു പിന്നിൽ തോക്കും പിടിച്ചു നിൽക്കും. പക്ഷേ പോലീസിന് ആരെയും കിട്ടിയില്ല. ഒരു ദിവസം വളപട്ടണം സ്റ്റേഷനിൽ നിന്ന് ഒരു വിളി വന്നു. കുഞ്ഞപ്പാട്ടൻ ഇവിടം വരെ ഒന്ന് വരണം. പരിചയമുള്ള ഒരു പോലീസുകാരനാണ് വിളിച്ചത്. അവരുടെ വീട്ടിൽ അന്ന് ഫോണില്ല. നാലു വീടപ്പുറം കേണൽ പവിത്രന്റെ വീട്ടിലേക്കാണ് വിളി വന്നത്. ഭയന്നും പരിഭ്രമിച്ചും വിയർത്തും അവിടെ എത്തുമ്പോൾ കുഞ്ഞപ്പേട്ടൻ കാണുന്നത് അമ്പുവിനെയും കുഞ്ഞിക്കണ്ണനെയുമാണ്, മരുമക്കൾ. പോലീസ് അടിച്ച് പദം വരുത്തിയിട്ടുണ്ട്. രണ്ടുപേരുടെയും മുഖം നീരുവെച്ചിട്ടുണ്ട്. കണ്ണുകൾ ഇറുങ്ങിയും കലങ്ങിയും കിടക്കുന്നു. ദേഹത്ത് ചോര തെറിച്ച പാടുകളുണ്ട്. അവർക്ക് നിൽക്കാനോ ഇരിക്കാനോ കഴിയുന്നുണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് മാത്രം ചവിട്ടിക്കൂട്ടിയ ശരീരങ്ങൾ. എ കെ ജിയെയും കാന്തലോട്ടിനെയും കെ പി ആറിനെയുമൊക്കെ അന്വേഷിച്ചുകൊണ്ടുള്ള കൊല്ലാക്കൊലയായിരുന്നു. അമ്പുവേട്ടനെയും കുഞ്ഞിക്കണ്ണേട്ടനെയും രണ്ട് ചുമലിൽ താങ്ങി പുറത്തു കടക്കുമ്പോൾ പിന്നിലൂടെ ആ പോലീസുകാരൻ വന്ന് അടക്കം പറഞ്ഞു, അടുത്തത് നിങ്ങളാ കുഞ്ഞപ്പാട്ടാ, ബാക്കിയാക്കൂല, ശ്രദ്ധിക്കണം. അന്നേരം രണ്ട് മരുമക്കളുടെയും ഷർട്ടുകൾ ചോരയിൽ കുതിർന്നിരുന്നു. അമ്പുവേട്ടനും കുഞ്ഞിക്കണ്ണേട്ടനും നിസ്സാരന്മാരല്ല. നാട്ടിൽ വസൂരി പടർന്ന കാലത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് മരുന്നെത്തിക്കാൻ ഒരു പേടിയുമില്ലാതെ അമ്പുവേട്ടൻ പരക്കം പാഞ്ഞു നടന്നു. വയനാട്ടിലെ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പാർട്ടി കുഞ്ഞിക്കണ്ണേട്ടനെ പിന്നെ അങ്ങോട്ടയച്ചു. കുഞ്ഞപ്പേട്ടൻ പതുക്കെ പിൻവാങ്ങി. യോഗശാലയും കൊല്ലത്തിലൊരിക്കൽ ആലത്തൂരിൽ പോകലുമായി ഒതുക്കി. ആരും അന്വേഷിച്ചില്ല കുഞ്ഞപ്പേട്ടനെ. ഞാൻ അന്നും ഈ അടുത്തുവരെയും ലോഹ്യന്റെയും ജേപ്പിന്റെയും ആളാ.
ബേട്ടി ഓർ റോട്ടി എന്നെല്ലാം കേട്ടിട്ടില്ലേ മാഷ്? ലോഹ്യന്റെതാ. പഞ്ചായത്തുകൾക്ക് കൂടുതൽ അധികാരം കൊടുക്കണമെന്ന് ആദ്യം പറഞ്ഞത് ലോഹ്യാജിയാ. കുഞ്ഞാണേട്ടൻ തുടർന്നു. എനക്ക് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, അവരായി അവരെ പാർട്ടിയായി. എന്നിട്ടും ഞാനൊരിക്കൽ ബ്രാഞ്ച് സെക്രട്ടറി ശിവാനന്ദനെ കണ്ടേരം ചോദിച്ച്, എടാ ശിവാനന്ദ, എൺപത്തിമൂന്നിലാന്ന് കുഞ്ഞപ്പാട്ടൻ മരിക്കുന്നേ. നാൽപ്പത്തിയെട്ട് മുതൽ എൺപത്തിമൂന്ന് വരെ മുപ്പത്തഞ്ച് കൊല്ലം മൂപ്പരിവിടെയെല്ലാം ഉണ്ടേനും പച്ച ജീവനോടെ ഇല്ലേ? നിങ്ങൾ ആരെങ്കിലും അയാളെ പോയി കണ്ട് പോയതെല്ലാം പോട്ടെ കുഞ്ഞപ്പാട്ട, ഇങ്ങളെ നമ്മളെ കൂടെ സജീവാക് എന്ന് പറഞ്ഞിനോ? ശിവാനന്ദൻ ഇല്ലെന്ന് തലയാട്ടി. നിങ്ങളൊന്ന് അനങ്ങാണ്ടിരിക്കും മൂപ്പരെ, ഇനി അത് പറഞ്ഞിട്ട് വേണം മോളെന്ന് കുഴപ്പാക്കാൻ. അത്രയേ ഉള്ളൂ. ഇവരുടെ വലിയ നേതാക്കളെ സംരക്ഷിച്ചു നിർത്തിയ ഒരാളെ പിന്നെ പോയി വിളിക്കാൻ ഇവർക്ക് തോന്നിയില്ല. ചേർത്തു നിർത്താൻ അറിയില്ല മാഷേ, അകറ്റാനേ അറിയൂ. ഇന്നാണെങ്കിൽ കുഞ്ഞപ്പാട്ടൻ കുലംകുത്തിയാണ്. പറയുമ്പോ എല്ലാം പറയണല്ലോ. നടുക്ക് ചക്രവും കലപ്പയുമായി ഒരു കൊടിയുണ്ടേനും. അതും ഇപ്പമില്ല. ആനയും റാന്തലും വിമാനവും ഒക്കെയായി മാറി. കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു നമ്മളെ ഹരിതസേനക്കാര മാസത്തിലെ പ്ലാസ്റ്റിക് എടുപ്പിന് വന്നപ്പോ ഞാൻ ഈ കൊടിയെടുത്ത് ശാന്തേന്റെ കയ്യിൽ കൊടുത്തു. ഇതേതാ കൊടി കുഞ്ഞാണാട്ടാ, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് ശാന്ത. അത് അതിപ്പോ ഇല്ലാത്ത പാർട്ടീന്റെ കൊടിയാന്ന് ശാന്തേ. നമ്മൾ ഓട്ടമുക്കാൽ എന്നെല്ലാം പറയൂലേ, എവിടെയും എടുക്കാത്ത ഒന്ന്. ഇത് ഞാൾ എന്താക്കാനാ കുഞ്ഞാണേട്ടാ? ഏടെങ്കിലും കൊണ്ടുപോയി കളഞ്ഞേക്ക് ശാന്തേ, വീട്ടിലിത് കാണുമ്പം കരച്ചില് വരും. മുകളിലും താഴെയും ചുകപ്പും നടുവിൽ വെള്ളയും കലപ്പയും ചക്രവും. ശാന്ത രേവതിക്ക് കൊടുത്തു. രേവതി അത് ധനുഷയ്ക്ക്, ധനുഷ നീനയ്ക്ക്. അതങ്ങനെ കൈമാറി കൈമാറി ഒടുവിൽ അവസാനത്തെ ആളുടെ ചാക്കിൽ വീഴുന്നത് ഒരു നിശ്വാസത്തോടെ നോക്കി നിന്നു. വേസ്റ്റാ മാഷേ, വെറും വേസ്റ്റ്. നമ്മളെ രാഷ്ട്രീയം മൊത്തം വേസ്റ്റാ. അഞ്ച്. പൊട്ടിത്തെറിച്ചു വീണ മഴയിലും കാറ്റിലും മരങ്ങൾ വീണ് കറണ്ട് പോയിട്ട് രണ്ടു ദിവസമായി. ഇൻവേർട്ടറിലെ അവസാന തുള്ളിയും തീർന്നപ്പോൾ പിന്നെ ഒരു നിവൃത്തിയുമില്ല. ഇത്രയൊക്കെ വികസനം വന്നുവെന്ന് പറഞ്ഞിട്ടും കരണ്ട് വിതരണമൊന്നും മണ്ണിനടിയിലൂടെയാക്കാൻ പദ്ധതിയില്ലാത്ത സർക്കാരിനെ പഴി പറഞ്ഞുകൊണ്ട് മാഷ് കൈകൾ രണ്ടും തലയിണയാക്കി ചാരുകസേരയിൽ കിടന്നു. ടീച്ചർക്ക് അത്തരം വേവലാതികളില്ല. ടി വി ഇല്ലെങ്കിൽ മൊബൈൽ. ദക്ഷിണ കൊറിയൻ സിനിമ തടസ്സമില്ലാതെ കാണാം. സ്വീകരണമുറിയിൽ സോഫയിലിരുന്ന് കാൽമുട്ടിൽ മൊബൈൽ വെച്ചു പിടിപ്പിച്ച് ടീച്ചർ സൂക്ഷ്മതയോടെ സിനിമ കാണൽ തുടർന്നു.
ഈ കറണ്ടിന്റെ ഒരു കാര്യം, തുമ്മുന്ന പോലെ മഴ പെയ്താ മതി, ആ മൂക്കങ്ങ് പോകും. ചാരുകസേരയിൽ കിടന്നുകൊണ്ട് മാഷങ്ങനെ കത്തിജ്വലിച്ചു. നിങ്ങളിങ്ങനെ തുള്ളാതെ ഒരു പുസ്തകമെടുത്ത് വായിക്ക്. കൊറേ മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. കൊല്ലാ കൊല്ലം പുസ്തകോത്സവത്തിൽ പോയിട്ട് കൊറേ വാങ്ങി വരുന്നത് ഇപ്പോൾ ഒരു ഫാഷനാ. ആരും വായിക്കൊന്നുമില്ല, ആളെ കാണിക്കാനായിട്ട് മാത്രം. ടീച്ചറുടെ പരിഹാസം കുറിക്കുകൊണ്ടുവെന്ന് തോന്നുന്നു. മാഷിന് ദേഷ്യം വന്നു. നൂറ് സിനിമ തികച്ചാല് പ്രസിഡന്റ് യൂൻസുഗിയോളിനെ വിളിച്ചു പറയലൊന്നും ഇനി നടക്കൂല ടീച്ചറെ. ആരോടും ചോദിക്കാണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് അയാളെ അവിടുന്ന് പിടിച്ചു പുറത്താക്കി. അറിഞ്ഞിനാ? ഞാൻ അറിഞ്ഞിന്, ടീച്ചർ ഉറപ്പിച്ചു പറഞ്ഞു. അയാളല്ലെങ്കിൽ അടുത്ത ആള്. നമ്പർ കിട്ടിയാ ഞാൻ വിളിച്ചു പറയും. അവിടെയെല്ലാം തോന്നിവാസം കളിച്ചാൽ ആളെ പിടിച്ചു വലിച്ച് പൊട്ടക്കിണറ്റിലിടും മാഷേ. നമ്മളെ നാട്ടിലെ ഏതെങ്കിലും നാറീനെ പിടിച്ച് ജയിലിലാക്കിയിട്ടുണ്ടാ? ആ ഗുസ്തിക്കാര് പെൺകുട്ടിയോള് എന്തെല്ലാം അനുഭവിച്ചു. എന്നിട്ട് എന്തായി? ആ തടിയൻ ഇപ്പം വിലസി നടക്കുന്നു. ഒരു മുതലാളിത്ത രാജ്യത്തിന്റെ വമ്പൊന്നും ആരോടും പറയണ്ട ടീച്ചറെ. നിങ്ങളെ ഉള്ളില് പഴയൊരു ചീഞ്ഞ സിന്ദാബാദ് വിളി അളിഞ്ഞു കിടക്കുന്നുണ്ട് മാഷേ. നമ്മളെ നാട് പിന്നെ സോഷ്യലിസ്റ്റ് നാടാണല്ലോ, നിങ്ങൾ ഒരിക്കലും നന്നാവൂല. ആറ്. രാവിലത്തെ നടത്തത്തിൽ മാഷിനൊരു അപൂർവമായ കാഴ്ച കിട്ടി. അയ്യോത്ത് തോടിന്റെ പാലം കഴിഞ്ഞ് വയലെത്തുന്നതിനു മുൻപ് മുകളിലേക്ക് നോക്കിയപ്പോൾ കമ്പിയിലിരുന്നാടുന്നു ഒരു പച്ചപ്രാവ്. ഇത്രയും കാലത്തെ നടത്തത്തിനിടയിൽ ഈ പക്ഷിയെ മുൻപൊരിക്കൽ പോലും കണ്ടിട്ടില്ല. ക്യാമറയെടുക്കാഞ്ഞതിൽ പലപ്പോഴും എന്ന പോലെ മാഷിന് ഇന്നും വിഷമം തോന്നി. ലോകത്ത് പക്ഷികളുടെ ഇനങ്ങളിൽ ചുവന്ന പട്ടികയിൽ ഉൾപ്പെട്ടതും ഇന്ത്യയിൽ അപൂർവമായി കാണപ്പെടുന്നതും വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്നതുമായ മഞ്ഞവരയൻ പച്ചപ്രാവ് തന്നെയാണ് തലയ്ക്കു മുകളിലുള്ളതെന്ന് മാഷ് തിരിച്ചറിഞ്ഞു. ആ സന്തോഷത്തിൽ നടത്തം ആഞ്ഞു തുടരുമ്പോഴാണ് ഫോണിൽ വിളി വന്നത്. ഓഹോ കുഞ്ഞാണേട്ടൻ എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പർ. നടത്തം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് വേണം കുഞ്ഞാണേട്ടന്റെ ബോഡി എപ്പോഴാണ് കൊണ്ടുവരിക എന്നന്വേഷിച്ച് അങ്ങോട്ട് പോകാനെന്ന് വിചാരിച്ചിരിക്കയായിരുന്നു. കുഞ്ഞാണേട്ടന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഈ നമ്പർ ഉപയോഗിച്ചതായിരിക്കുമെന്ന് കരുതി മാഷ് കോൾ എടുത്തു. മാഷേ, ഞാനാന്നേ കുഞ്ഞാണൻ, ഓഹോ കുഞ്ഞാണൻ. മാഷൊന്ന് പീടിയ വരെ വരണം, ആകെ ഫുൾ കോമഡിയാണ് മാഷേ. മാഷ് വരൂലേ? ഇപ്പം എത്താം കുഞ്ഞാണേട്ടാ എന്ന് പറഞ്ഞ് മാഷ് ഫോൺ മുറിച്ചു. നരച്ച കട്ടിമീശയും വിടർന്ന കണ്ണുകളുമുള്ള കുഞ്ഞാണേട്ടന്റെ ഫോട്ടോ വെച്ചുള്ള മരണവാർത്ത തന്നെയല്ലേ ഇന്നലെ വായിച്ചത്? അത്ഭുതത്തിന്റെ അനന്തമായ തരികൾ തന്റെ തലയിലേക്ക് ഉതിർന്നു വീഴുന്നത് മാഷ് അനുഭവിച്ചു. മാഷിന്റെ നടത്തം തിടുക്കത്തിലായി. അന്നേരം ഒരു കൂട്ടം വെള്ളക്കൊക്കുകൾ മാഷിന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്നുപോയി. പച്ചത്തത്തയെ കമ്പിയിൽ തന്നെ ഉപേക്ഷിച്ച് മാഷ് നടത്തത്തിന് വീണ്ടും വേഗം കൂട്ടി.
മരുതമുക്കിലെത്തിയപ്പോൾ ഇടത്തോട്ട് തലതിരിച്ച് മരുതത്തിലേക്ക് മാഷൊന്നു നോക്കി. പുറത്താരുമില്ല. സഖാവ് കരുണാകരൻ റോഡ് എന്ന അങ്കണവാടി റോഡിലേക്ക് കയറി നടക്കുമ്പോൾ കയ്യിലെ മൊബൈൽ ഫോൺ എടുത്ത് ടീച്ചർക്കായി ഞെക്കി. ആ, എന്തേനു, എവിടുന്നാ വിളിക്കുന്നേ? ടീച്ചർ ചോദിച്ചു. നമ്മളെ മുമ്പിലെ റോഡുമ്പം തന്നെ ടീച്ചറെ, ഞാൻ കുഞ്ഞാണേട്ടന്റെ പീടികയിൽ പോകാന്ന്. എനിക്കൊന്നും തിരിയുന്നില്ല. ഇപ്പൊ എന്നെ കുഞ്ഞാണേട്ടൻ വിളിച്ചിന്. ഞാൻ പോയി നോക്കട്ടെ. കുഞ്ഞാണേട്ടനാ? മൂപ്പരല്ലേ ഇന്നലെ മരിച്ചേ? ഞാൻ പോയി നോക്കട്ടെ. പീടികയിൽ കുറച്ചുപേർ കൂടി നിൽക്കുന്നുണ്ട്. ബ്രാഞ്ച് സെക്രട്ടറി ശിവാനന്ദൻ, പാസ്പോർട്ട് ഓഫീസിലെ അബ്ദുള്ള, മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് മാഷ്, ഉച്ചുമ്മലെ മീനാക്ഷി എടത്തി, ചോപ്പൻ ജിഷ്ണു, നടുവിൽ മൊബൈൽ ഉയർത്തിപ്പിടിച്ച് കുഞ്ഞാണേട്ടൻ. ഓഹോ, മാഷിത്തിയ. ഞാൻ ചത്ത വാർത്ത വായിക്കാൻ നല്ല രസമുണ്ട് മാഷേ. നമ്മളെ അടുത്ത ആരോ തന്നെയാ ഇതിന്റെ ഉപജ്ഞാതാവ്, അതുറപ്പാ. മോയൻ റോഡിൽ അറുപത് വർഷമായി അനാദിപ്പീടിക നടത്തുന്ന കാമ്പിലാടൻ കുഞ്ഞിക്കണാരൻ, എൺപത്തിയാറ് വയസ്സ്, വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ അന്തരിച്ചു. പഴയകാല പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിരുന്നു. അടിയന്തരാവസ്ഥയിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഭാര്യ പരേതയായ മഞ്ഞോളി ജാനകി, മക്കൾ അരവിന്ദൻ പേട്ട, ശേഖരൻ ബംഗളൂരു, വനജ മാലൂർ, മരുമക്കൾ വിലാസിനി, ശാന്ത, സുരേന്ദ്രൻ. സംസ്കാരം നാളെ വൈകുന്നേരം നാലു മണിക്ക് സമുദായ ശ്മശാനത്തിൽ. അവസാന വരി വായിച്ചപ്പോൾ കുഞ്ഞാണേട്ടൻ പൊട്ടിത്തെറിച്ചു. ഏതോ നാടാ ഈ പുല്ല് ചരമക്കുറിപ്പ് മെനക്കെട്ടെഴുതിയുണ്ടാക്കിയേ? ഈ നാറികൾക്കൊന്നും വേറെ പണിയില്ലേ? നിങ്ങൾ പ്രഷർ കൂട്ടണ്ട കുഞ്ഞാണൻ മൂപ്പരെ, ഇതാരോ നിങ്ങളെ ഒന്ന് ആക്കിയതാ, നമ്മക്ക് കണ്ടുപിടിക്കാം, സെക്രട്ടറി ശിവാനന്ദൻ പറഞ്ഞു. എനിക്ക് പ്രഷറും പഞ്ചാരയൊന്നും ഇല്ലെന്റെ ശിവാനന്ദ. ഞാൻ ആരാണെന്നറിഞ്ഞിട്ടാ എന്നെ കൊണ്ടോയി സമുദായ ശ്മശാനത്തിൽ കുഴിച്ചിട്ട് കത്തിക്കുന്നേ? ഏതാന്ന് എന്റെ സമുദായം? ജാതിയെല്ലാം ഈ പ്ലാസ്റ്റിക്കിന്റെ ഒപ്പരം റീസൈക്കിൾ ചെയ്യാൻ കൊടുത്തിട്ട് അരനൂറ്റാണ്ടെങ്കിലുമായി. അന്നേരാ എന്നെ സമുദായ ശ്മശാനത്തിൽ അടക്കുന്ന്. എന്നാലും ഫോട്ടോ സൂപ്പറായിന്. ഇത് ഏടുന്നാ എടുത്തേ? മീനാക്ഷി ചേച്ചി ചിരിച്ചു മറിഞ്ഞു. എൺപത്താറ് തോന്നിക്കേയില്ല, ഒരമ്പത്, ഒരു നാപ്പത്തഞ്ച്. നീ പോണേ മീനാക്ഷി, എന്താ നിനക്കെന്നെ മംഗലം കഴിക്കണ? കുഞ്ഞാണേട്ടൻ ചൊടിച്ചു. ചത്താളെ മംഗലം കഴിച്ചിട്ട് എന്താ കാര്യം കുഞ്ഞാണേട്ടാ? വലിച്ചു കുഴിച്ചിടാനാ? ഞാൻ ഇത്രകാലം ജീവിച്ചത് ഏതെങ്കിലും സമുദായ ശ്മശാനത്തിൽ പോയി കിടക്കാനാ? അല്ല മാഷ് പറയ്, നാരായണ ഗുരു പറഞ്ഞിനല്ലോ ചക്കിലിട്ടാട്ടിയിട്ട് തെങ്ങിന് വളാക്കാൻ. ഞാനാന്നെങ്കി എന്റെ ശവം അങ്ങനെ ചെയ്യുവേനും. എന്റെ മക്കൾക്കതിന് കഴിയൂല. ഈടെന്താ മെഡിക്കൽ കോളേജ് ഇല്ലാണ്ടായി പോയിനാ? കുഞ്ഞാണേട്ടന് അരിശം തീരുന്നില്ല. മരണവാർത്തയേക്കാൾ മൂപ്പരെ അലോസരപ്പെടുത്തിയത് ഏതോ ഒരുത്തൻ സുയിപ്പാക്കാൻ മനഃപൂർവ്വമുണ്ടാക്കിയ വാട്സ്ആപ്പ് പോസ്റ്ററിൽ മുഴച്ചുനിന്ന സമുദായ ശ്മശാനമാണ്.
നാലു ദിവസം മൂത്ത മകൻ അരവിന്ദന്റെ കൂടെ പേട്ടയിൽ നിൽക്കാൻ പോയതാണ്. മക്കളുടെ സാന്നിധ്യം ചിലപ്പോൾ കുഞ്ഞാണേട്ടൻ കൊതിക്കും. ഇനി അടുത്ത തവണ ശേഖരൻ, പിന്നെ വനജ. പോകുമ്പോൾ ചുറ്റുവട്ടത്താരോടും പറഞ്ഞില്ലെന്നത് ശരി. പീടിക അടഞ്ഞുകിടന്നു, പോസ്റ്ററുകാരന് എല്ലാം ഒത്തുവന്നു എന്നർത്ഥം. മാഷ് നോക്കണം, നമ്മളെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലേ കളരിക്കൽ കരുണാകരൻ, അയാള് മരിച്ചേരം പത്രത്തില് വാർത്ത വന്നു. കൊല്ലം കുറേയായി, എല്ലാം വിശദമായിട്ടുണ്ട്. ഇതുപോലെ തന്നെ മക്കളെ മരുമക്കളെയും എല്ലാം. എന്നിട്ട് അവസാനം ഇതുപോലെ തന്നെ സംസ്കാരം സമുദായ ശ്മശാനത്തില്. ബോഡി കാണാൻ പോയേരം ഞാൻ അയാളെ മൂത്ത മോൻ സജീവനെ വിളിച്ചു ചോദിച്ചു, പത്തറുപത് കൊല്ലം പാർട്ടി പാർട്ടിന്ന് പ്രവർത്തനം നടത്തിയിട്ട് നിന്റെ അച്ഛനെ നീ ഏത് ജാതിയിലാടാ കൊണ്ടുപോയി കുഴിച്ചിടുക? അന്നേരം മോൻ പറഞ്ഞത് എന്താന്നറിയോ മാഷക്ക്? ഈടെ നായർക്കും നമ്പ്യാർക്കും ശ്മശാനമുണ്ട്, തീയനും വാണിയനും ശ്മശാനമുണ്ട്, പൊലയന് വയലിന്റെ അപ്പുറത്ത് ശ്മശാനമുണ്ട്. മനുഷ്യനെ ഏടിയ അടക്കുവാ കുഞ്ഞാണാട്ടാ എന്നാണ്. നിറഞ്ഞ വെയിലിൽ പെട്ടെന്ന് മഴക്കാറ് കുമിഞ്ഞുകൂടുന്നതുപോലെ ബ്രാഞ്ച് സെക്രട്ടറി ശിവാനന്ദന്റെ മുഖത്ത് ഒരു അസഹിഷ്ണുത അടിഞ്ഞുകൂടി. ഇയാള് നൊടിയാൻ തുടങ്ങി എന്ന് പിറുപിറുത്ത് ശിവാനന്ദൻ സ്കൂട്ടായി. മറ്റന്നാള് സഞ്ചയനം. അടിയന്തിരത്തിന്റെ കത്തടിച്ച് ഇന്ന് വന്നോർക്കെല്ലാം ഞാൻ തരാം. നാടടക്കി ക്ഷണിക്കണം, നേരത്തെ കാലത്തെ വരണേ എല്ലാരും എന്ന് ഇരുന്നു കൊണ്ട് ഓഹോ കുഞ്ഞാണേട്ടൻ ചിരിച്ചു മറിഞ്ഞു. അന്നേരം പത്തൊമ്പത് കൊല്ലമെങ്കിലും പഴക്കമുള്ള മരക്കസേര ഒന്നു ഞെരങ്ങി ഒച്ചയുണ്ടാക്കി. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.